കുറേ പരാതികൾ കൊടുത്തിട്ട് ഒരാൾ പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത്.
MLA ആരും വന്നില്ല ചേച്ചി?
ഒരാളും വന്നിട്ടില്ല.
MLA വന്നിട്ടില്ല.
പകലല്ല ഇടിച്ചത്, രാത്രിയിലാണ് അവർ ഇടിച്ചത് മൊത്തം. അതുകൊണ്ട് നമ്മളും അറിയുന്നില്ല. രായും പകലും ഇവിടെ ഡ്യൂട്ടി ആയിരുന്നു. അപ്പം മണ്ണ് കൊണ്ടിടുന്നു, പോകുന്നു, ഇടിക്കുന്നു, നമ്മളും ഒന്നും അറിഞ്ഞില്ല.
നല്ല പേടിയുണ്ട്. അത് കാരണമാണ് ഇപ്പം അച്ഛന് വയ്യാഞ്ഞിട്ട് ഈ തേര് കയറ്റി വലിയച്ഛൻ്റെ വീട്ടിലോട്ട് മാറിയത് അതുകൊണ്ടാണ്.
അത് എന്നാണോ ആ പെരേടക്കാർ മതിലേട്ടി അടയ്ക്കുന്നോ അവർക്ക് പിന്നെ വഴിയേ ഇല്ല.
വാരിയൽ 12 എണ്ണം പൊട്ടി, ഒരു സൈഡിൽ 8 എണ്ണം, ഒരു സൈഡിൽ 4 എണ്ണം.
അന്നേ ഇത് അക്കരെ ഇക്കരെ.
വീടിന് കാശ് തന്നിട്ടില്ല.
ഇല്ല, തന്നിട്ടില്ല.
വീട് ഈ അവസ്ഥയിലാണ്.
അതെ അതെ, വീട് മൊത്തം എല്ലാ സ്ഥലവും പരാതി കൊടുത്തിരിക്കുകയാണ് അവർ.
നിങ്ങൾ ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞായിരുന്നു? അത് വല്ലതും പറഞ്ഞോ അവര്?
അവർ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഏതായാലും ഈ വീടും ഇതേപോലെ ഒരുപാട് വീടുണ്ടല്ലേ അപകടാവസ്ഥയില. ഇവിടെ മാത്രമല്ല, മറ്റേ ആ മണനാക്കിലേക്ക് പോകുന്ന വഴിക്കുള്ള ആ വീടൊക്കെ വിഷയങ്ങളാണ്. എന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങളുടെ മനസ്സിലുണ്ടോ? എന്തെങ്കിലും
പരിഹാരം നമുക്ക് ഈ സർവീസ് റോഡ് ഈ റോഡുമായിട്ട് അവർ റെഡിയാക്കി തന്നു കഴിഞ്ഞ് ഈ സൈഡ് കെട്ടി തരിക, നമുക്ക് സംരക്ഷണ ഭിത്തി കെട്ടി എൻ്റെ വീട് സേഫാക്കി തരിക, അത് അത്യാവശ്യമായ കാര്യമാണ്.
പരിഹാരം നമുക്ക് ഈ റോഡ് റെഡിയാക്കി തരണം, എന്നാലേ നമുക്ക് പരിഹാരമുള്ളൂ. ആ
ചേച്ചി, ഒരു വീടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആജീവന സ്വപ്നമാണ്. നമ്മൾ
നമ്മുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ 18 വർഷം ഞങ്ങൾ ഇതിൻ്റെ അകത്ത് എങ്ങനെയെങ്കിലും കഴിഞ്ഞു കൂടിയിട്ട് ഇപ്പോഴാണ് ഈ വീടൊന്ന് വൃത്തിയാക്കി എടുത്തത്. അത് ഇവർക്കൊക്കെ അറിയാം.
റെഡിയാക്കി എടുത്തത്.
അത് ഞങ്ങളെ സ്വപ്നമാണ് ഈ വീട്. അതുകൊണ്ടാണ് ഞങ്ങൾ കളഞ്ഞിട്ട് പോവാത്തത്.
നമുക്കറിയാൻ പറ്റും, ഒരു വീടൊക്കെ വയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കഷ്ടപ്പെട്ടായിരിക്കും ഒരു
ഹായ്. അപ്പോൾ ഇപ്പം കേരളത്തിൽ ഉടനീളെ വികസനങ്ങളാണല്ലേ, റോഡ് വികസനങ്ങൾ. കാസർഗോഡ് തുടങ്ങിയിട്ട് തിരുവനന്തപുരം വരെ. ഇപ്പം നമ്മൾ പോകുന്ന റൂട്ടുകളിലൊക്കെ കാണാം റോഡുകളൊക്കെ ഈ പറഞ്ഞ പോലെ പണിയുന്ന ഒരു തിരക്കിലാണ്. ഇപ്പം ഈ മഴ വന്നപ്പോൾ കേൾക്കുന്ന ന്യൂസുകളൊക്കെ ഇങ്ങനെ റോഡുകൾ പണിത് കാരണം വെള്ളക്കെട്ടും ദുരിതത്തിലാകുന്നത് പൊതുജനങ്ങളാണ്, ആക്സിഡൻറ്റുകളും കുറേ കാര്യങ്ങൾ. അപ്പോൾ ആ വെള്ളക്കെട്ടിൻ്റെ അപ്പുറം കുറച്ച് ദുരിത കാഴ്ചകളാണ് നമ്മിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടുകൾ, റോഡ് സൈഡിലുള്ള ഈ വീടുകൾ ഈ പറഞ്ഞ പോലെ മണ്ണെടുത്തിട്ട് അതിൻ്റെ മുകളിൽ അകപ്പെട്ട വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ പറഞ്ഞ പോലെ സംരക്ഷണ ഭിത്തി കെട്ടാത്തത് മൂലം ഈ വീടുകളൊക്കെ ഇടിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാണുമ്പോൾ തന്നെ നമ്മളുടെ ചങ്ക് പിടക്കും. അങ്ങനത്തെ നല്ല നല്ല വീടുകൾ, നല്ല ഈ പറഞ്ഞ പോലെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു വീടാണെങ്കിൽ നമുക്ക് ആ വീട് ഇട്ട് എറിഞ്ഞു പോവാം. പക്ഷേ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഒരു ജീവിതത്തിൻ്റെ ജീവിതാഭിലാഷമാണ് ഒരു വീട് എന്ന് പറയണത്. നമുക്ക് വീടില്ലാത്തവർക്കറിയാം അതിൻ്റെ വേദന. നമുക്കൊരു വീട് കെട്ടാനും അതേപോലെ അതിൽ കയറി താമസിക്കാനും ഉള്ളൊക്കെ ഒരു ഭാഗ്യം എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പം അതേപോലെ അത് കിട്ടിയതിന് ശേഷം ദുരിതം അനുഭവിക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ വികസനം എന്ന പേരിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. അപ്പോൾ ഇവർ ഈ പറഞ്ഞ പോലെ രാത്രിയിലാണ്, ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഈ റോഡിൻ്റെ പണിക്കാർ വന്നിട്ട് ടിപ്പർ ഉപയോഗിച്ചിട്ട് ഈ മണ്ണൊക്കെ നീക്കം ചെയ്യുന്നത്. ഈ നാട്ടുകാരൊന്നും അറിയുന്നില്ല. ഈ പറഞ്ഞ പോലെ 24 മണിക്കൂർ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂല, അതെന്താണാവോ എന്ന് അങ്ങനെ ഇതാക്കും. അങ്ങനെ ഒരു ദിവസം രാവിലെ എണീറ്റ് വന്നപ്പോഴത്തെ കാഴ്ചയാണ് വീട് മുകളിലും ഈ പറഞ്ഞ പോലെ ആ വീടിൻ്റെ എല്ലാ ഇതും മണ്ണെടുത്ത് പോയേക്കണത്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ വിഷമകരമായൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഉടമസ്ഥൻ ഈ പറഞ്ഞ പോലെ അതിൻ്റെ താഴേന്ന്, ഈ വീടിൻ്റെ താഴേന്ന് താഴോട്ട് റോട്ടിലോട്ട് വീണിട്ട് അയാളുടെ വാരിയെല്ലുകൾ പൊട്ടി. ഈ പറഞ്ഞ പോലെ ആ വീട് ഉണ്ടാക്കാൻ കഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ ഇനി ഒരിക്കലും ഒരു വീട് എന്ന സ്വപ്നം അവർക്ക് സാക്ഷാത്കരിക്കാൻ പറ്റൂല. അപ്പോൾ അയാൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു സൈഡിൽ 8 വാരിയെല്ലും ഒരു സൈഡിൽ 4 വാരിയെല്ലും പൊട്ടിയിട്ട് ഇനി എണീക്കാനാവുമോ എന്ന ഒരവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പറയണത് എന്താണ്, വികസനമാവാം, വികസനം നല്ലതാണ്, നമ്മുടെ നാടിന് വികസനം നല്ലതാണ്. പക്ഷേ സാധാരണ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ വേണം. അതേപോലെ തന്നെ അവരുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് വേണം ഈ പറഞ്ഞ പോലെ വികസനങ്ങൾ കൊണ്ടുവരാനായിട്ട്. ഈ വലിയ വലിയ ആൾക്കാർക്കൊന്നും അതിൻ്റെ ബുദ്ധിമുട്ടും ഒന്നും അറിയില്ല. പക്ഷേ ഈ സാധാരണക്കാർ ഈ പറഞ്ഞ പോലെ എണ്ണിച്ചുട്ടപ്പം പോലെ കൂട്ടി വെച്ച് ഉണ്ടാക്കിയ ആ പൈസ കൊണ്ട് ഒരു വീട് ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഒരു കട ഉണ്ടാക്കിയ എന്തായാലും ഈ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു വികസനം കൊണ്ട് ജോലി ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മൾ പോകുമ്പോഴൊക്കെ അറിയാം, റോഡ് സൈഡിലുണ്ടായ കടകളൊക്കെ അതൊന്നും ഇല്ലാണ്ടായതും എല്ലാവരും ഇങ്ങനെ അതൊക്കെ പൊളിഞ്ഞ് വീണ് കിടക്കുമ്പോൾ ഒരു വിഷമം തന്നെയാണ് കാണുമ്പോൾ അല്ലേ. അപ്പോൾ ഈ വികസനം കൊണ്ട് ഈ പറഞ്ഞ പോലെ പൊതുജനങ്ങൾക്കാണ് ബുദ്ധിമുട്ട്. അവരുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് മാത്രം വികസനം നടത്തുക, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ ഈ നാട്ടുകാർ വികസനത്തിന് വരുമ്പോൾ തന്നെ ഈ നാട്ടുകാർ പറയണമായിരുന്നു ഈ സംരക്ഷണ ഭിത്തി കെട്ടിയതിന് ശേഷം റോഡ് പണി നടത്തൂ എന്ന് പറയണമായിരുന്നു. പക്ഷെ അത് അവരിൽ നിന്നൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഈ ഒരു നാടിനൊരു വികസനം വരുമ്പോൾ ഈ പറഞ്ഞ നമുക്ക് ഒരു സന്തോഷമാണല്ലോ. പക്ഷേ അതിൻ്റെ ബാക്കിൽ വരുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ പൈപ്പ് ലൈനൊക്കെ പൊട്ടിയിട്ട് ഒരുപാട് ജനങ്ങൾ വെള്ളമില്ലാണ്ട് ഈ വേനൽ, ഒന്നാമതേ വേനൽക്കാലത്ത് ദുരിതം അനുഭവിക്കുന്നുണ്ട്. പിന്നെ മഴ വന്നാൽ പിന്നെ പറയണ്ട, റോഡുകളൊക്കെ വെള്ളക്കെട്ടിലും ചെളികളും അങ്ങനെയൊക്കെയാണ്. പിന്നെ അതേപോലെ ഈ പൈപ്പ് ലൈനുകളൊക്കെ പൊട്ടിക്കിടക്കുമ്പോൾ വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പൊതുജനങ്ങളുണ്ട്, സാധാരണക്കാരുണ്ട്. അവർക്ക് ഈ പറഞ്ഞ പോലെ വെള്ളം കിട്ടാനുണ്ടാവില്ല. എൻ്റെ കൺമുമ്പിൽ തന്നെ കണ്ട കാഴ്ചകളുണ്ട്. 2-3 ആഴ്ചകളോളം വെള്ളം കിട്ടാതെ ഈ 3ഉം 4ഉം ടാങ്കൊക്കെ വറ്റി വരണ്ടിട്ട് ഈ പറഞ്ഞ പോലെ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും വെള്ളമില്ലാത്ത ഒരവസ്ഥ. കിലോമീറ്ററുകളോളം വെള്ളം തലയിൽ ചുവന്ന് കൊണ്ടുവന്നിട്ട് ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥ ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാവും. കാരണം വെള്ളം വാട്ടർ അതോറിറ്റിയുടെ വെള്ളം വരണുണ്ട്, ഈ പറഞ്ഞ പോലെ ലോറിയിലൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അത് ഈ റോഡ് സൈഡിലെ വീടുകളിലേക്ക് മാത്രമാണ്. ഉൾപ്രദേശങ്ങളിലും ഒരുപാട് സാധാരണക്കാർ ജീവിക്കുന്നുണ്ട്. അവർക്കൊന്നും ആ ഒരു വെള്ളം കിട്ടാറില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. പിന്നെ ദേ ഉള്ളതാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ, വീട് റോഡ് സൈഡിലുള്ള വീടുകളൊക്കെ ഈ മണ്ണിൻ്റെ മുകളിലാവാം. അതേപോലെ തന്നെ ഇനിയിപ്പം ഈ ഒരു മഴ വരുമ്പോഴാണ് ഈ വീടുകളൊക്കെ താഴോട്ട് വരുന്ന ഒരു ഭയങ്കര അപകടം പിടിച്ച ഓരോ വീടുകളൊക്കെ ഇരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ആളുകൾക്ക് ആ വീടുകളൊന്നും ഇട്ടുകൊണ്ട് പോകാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവില്ല. കാരണം എവിടേക്ക് പോകണം, എവിടേക്കും പോകാനില്ല. അപ്പോൾ ഈ ഗവൺമെൻറ്റിന് ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ വികസനങ്ങൾ ചെയ്യുമ്പോൾ ഇവർക്ക് ഈ ഒരു താൽക്കാലികമായ ഒരു അതിനുള്ളൊരു ഉപാധി ചെയ്യണമായിരുന്നു. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ വീട് ഇടിഞ്ഞൊളിഞ്ഞ് വീഴാൻ പോകുമ്പോൾ വില്ലേജ് ഓഫീസറുമായിട്ട് നിങ്ങൾ മാറി എവിടേക്ക് മാറുന്ന, എവിടേക്ക് മാറാനില്ല. ഇപ്പം ഇനി ഈ വികസനങ്ങളൊക്കെ കഴിഞ്ഞ് റോഡ് പണിയൊക്കെ പൂർത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഈ അപകടം പിടിച്ച സ്ഥലത്ത് അവർ പറയുന്നുണ്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല, MLA പോലും വന്നിട്ടില്ല എന്നും പറഞ്ഞിട്ട് ആ സ്ത്രീ കരയുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ സാധാരണക്കാരുടെ ഓരോരുത്തരെ അവസ്ഥയാണ്. ഇന്ന് അവർക്കാണെങ്കിൽ നാളെ നമുക്കാണ്. നമ്മളുടെ ഇതിങ്ങനെയാണ് നമ്മളെ ഈ പറഞ്ഞ പോലെ വോട്ട് ചോദിക്കുമ്പോൾ മാത്രമാണ് നമ്മളെ മുന്നിൽ എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുക. പിന്നെ എല്ലാവരും ഒരു സൈഡിലേക്ക് തല തിരിച്ചുകൊണ്ട് പോകും, നമ്മളറിയ പോലുമില്ല. ഈ പറഞ്ഞ പോലെ കറുത്ത ചില്ലിട്ട ഗ്ലാസിൻ്റെ ഉള്ളിൽ അവർ കാറിൽ ചീറിപ്പായുന്ന കാഴ്ചകൾ മാത്രമേ, അല്ലെങ്കിൽ വല്ല മാധ്യമങ്ങൾ വഴി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ TV അങ്ങനെയുള്ള ന്യൂസ് ചാനൽ വഴിയൊക്കെ നമുക്ക് ഈ ആൾക്കാരൊക്കെ കാണാൻ പറ്റുള്ളൂ. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വരുമ്പോൾ ഇലക്ഷൻ ടൈമിലൊക്കെ ആണെങ്കിൽ നമ്മളെ മുന്നിൽ നമ്മളുടെ വീടുകളിൽ ഓരോരുത്തരും കയറി ഇറങ്ങും. അതൊന്നും എനിക്ക് പറയേണ്ട വിഷയങ്ങളല്ല, എന്നാലും ഞാൻ പറഞ്ഞു പോയതാണ് കേട്ടോ. നമുക്കിപ്പോൾ ആ ഒരു അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ അവരുടെ ജീവിതകാലം മുഴുവനുള്ള 18 വർഷങ്ങൾ ആഗ്രഹിച്ച് നേടിയ ഒരു വീട് നഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരായ ഒരു അമ്മയുടെ കണ്ണുനീര് കണ്ടപ്പോൾ അതിനെ പ്രതികരിക്കണമെന്ന് തോന്നി. വികസനം വരുന്നത് തെറ്റല്ല, പക്ഷെ അത് സാധാരണക്കാർക്ക് കൂടി അത് ഉപകാരപ്പെടുമെന്ന ഒരു വികസനമാണ് വരുത്തേണ്ടത്. അല്ലാതെ സാധാരണക്കാരായ ജനങ്ങളെ ഇങ്ങനെ വഴിയാധാരമാക്കിയിട്ട് വികസനങ്ങൾ വന്നിട്ട് നമ്മളുടെ ഇന്ത്യക്കെന്നല്ല കേരളത്തിന് എവിടേക്കും ഒരു കാര്യവുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.